ഇപ്പോൾ എല്ലായിടത്തും ഓമിയുടെ മയമാണ്. ഓമിയുടെ പിന്നാലെ തന്നെയാണ് എല്ലാവരും. ഓമിയുടെ പുത്തൻ ചിത്രങ്ങൾക്കായി കാത്തിരിക്കുന്ന പ്രേക്ഷകർക്ക് മുന്നിൽ ദിയയും അശ്വിനും ഓരോ ദിവസവും ചിത്രങ്ങൾ പങ്കുവെക്കാറുണ്ട്. അക്കൂട്ടത്തിൽ ഇപ്പോൾ പങ്കുവെക്കുന്നത് മീനമ്മയുടെ സ്നേഹമാണ്. അതായത് അശ്വിന്റെ അമ്മയുടെ സ്നേഹം. അശ്വിനൊരു തമിഴ് ബ്രാഹ്മൺ കുടുംബത്തിൽ ജനിച്ച കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ ആ വീട്ടിലൊരു തമിഴ് ടച്ച് എപ്പോഴും നിൽക്കാറുണ്ട്. തമിഴ് പാട്ടുകളും തമിഴ് രീതിയിലെ വസ്ത്രധാരണയും അതുപോലെ തന്നെ തമിഴ് രീതിയിലെ ഭക്ഷണവുമൊക്കെയാണ് എപ്പോഴും ആ വീട്ടിൽ നിറഞ്ഞു നിൽക്കാറുള്ളത്. ഇപ്പോഴിതാ നിയോമിനെയും കൊണ്ട്, അതായത് ഓമിക്കുട്ടനെയും കൊണ്ട് ആദ്യമായി മീനമ്മയുടെ അടുത്തേക്ക് അവർ നടന്നു നീങ്ങുന്ന കാഴ്ച കണ്ടതിന് ശേഷം ഇപ്പോഴിതാ മീനമ്മ സ്നേഹത്തോടെ കുഞ്ഞിനെ എടുത്തു വെച്ച് താലോലിക്കുന്നതാണ് കാണാൻ സാധിക്കുന്നത്. ഇതിനു മുൻപ് പുറകിലത്തെ വീഡിയോ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഓമിയുടെ മുഖം കാണാൻ സാധിക്കുന്നില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ അച്ഛമ്മയുടെ കയ്യിൽ ഇരുന്ന് സുഖമായി ചിരിച്ചു കളിച്ചിരിക്കുന്ന ഓമിയാണ് കാണാൻ സാധിക്കുന്നത്. ഈ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത് ഇപ്പോൾ അശ്വിനാണ്. എന്റെ അമ്മയുടെ കയ്യിൽ എന്റെ മകൻ ഇരിക്കുന്നതിലപ്പുറം സന്തോഷം എനിക്ക് മറ്റെന്താണ് എന്നാണ് അശ്വിൻ ചോദിച്ചിരിക്കുന്നത്. അശ്വിനാണ് മനോഹരമായ വീഡിയോ പകർത്തിയിരിക്കുന്നത്. ഓമിയോടുള്ള സ്നേഹം, ഓമിയോട് എന്റെ അമ്മയ്ക്ക് കാണിക്കുന്ന കരുണ, അതൊക്കെയാണ് എനിക്കിതിൽ കാണാൻ സാധിക്കുന്നത്. മറ്റൊന്നും എനിക്ക് കാണാൻ സാധിക്കുന്നില്ല എന്ന് അശ്വിൻ തന്നെ പറയുകയുണ്ടായി. ഓമിയോടുള്ള സ്നേഹം വളരെയധികം പ്രാധാന്യമുള്ള ഒന്ന് തന്നെയാണ്. ആ വീട്ടിൽ എല്ലാവർക്കും ഓമിയോട് മാത്രമാണ് സ്നേഹം. പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ കൃഷ്ണകുമാറിന്റെ വീട്ടിൽ അവിടുത്തെ ആദ്യ ചെറുകുട്ടിയാണ്. എന്നാൽ മീനമ്മയ്ക്ക് അങ്ങനെയല്ല. മീനമ്മയ്ക്ക് ആരു എന്ന മറ്റൊരു ചെറുമകൾ കൂടിയുണ്ട്, മൂത്ത മകന്റെ മകൾ. ഇപ്പോൾ ഇത് രണ്ടാമത്തെ മകൻ കൂടി അച്ഛനായിരിക്കുന്നു. ഞാൻ അച്ഛമ്മയായിരിക്കുന്നു. അതിന്റെ സന്തോഷമാണ് മീനമ്മയുടെ മുഖത്തുള്ളത്. diya ഇതെല്ലാം നോക്കി ആ വീഡിയോ പകർത്തുന്നുണ്ട്. അശ്വിൻ വളരെ സന്തോഷത്തോടെ അദ്ദേഹത്തിന്റെ അമ്മ തന്റെ മകനെ താലോലിക്കുന്നത് നോക്കിയിരിക്കുന്നു. സ്നേഹം തുളുമ്പുന്ന ഒരു വീഡിയോ എന്ന് തന്നെ അതിനെ വിശേഷിപ്പിക്കാൻ സാധിക്കും. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു വാക്കായി തന്നെ ഇപ്പോൾ നിയോമിന്റെ പേര് മാറുന്നു. Neeom എന്ന പേര് പറയാൻ ആദ്യമൊക്കെ എല്ലാവർക്കും പ്രയാസമായിരുന്നു. എന്നാൽ ഇപ്പോൾ അവർ അത് പഠിച്ചു. നല്ല രീതിയിൽ തന്നെ അതിനെക്കുറിച്ച് പറയുന്നുമുണ്ട്. നിയോമിനെ കുറിച്ചുള്ള സ്നേഹമാണ് എല്ലാവർക്കും പറയാനുള്ളത്. ഇപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി തന്നെ നിരവധി കാര്യങ്ങൾ എല്ലാവരും ചെയ്യുന്നുണ്ടെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. ഒരു കുഞ്ഞു കുഞ്ഞാണെങ്കിലും ഇപ്പോൾ ഒരുപാട് പ്രായമായതുപോലെ ഞങ്ങൾക്ക് തോന്നുന്നു. കാരണം ഞങ്ങൾ കുറേയധികം നാളുകൾ കണ്ടില്ലായിരുന്നു. പെട്ടെന്ന് വളർന്നതുപോലെയാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. കാണാൻ കൃഷ്ണകുമാറിന്റെ കുടുംബത്തിനെ പോലെയാണ് ഉള്ളതെങ്കിലും ഇപ്പോൾ ഏറ്റവും കൂടുതൽ കയ്യിലെടുത്ത് നോക്കുന്നതും അവർ തന്നെയാണ്. അശ്വിന്റെ അമ്മയുടെ കയ്യിലിരിക്കുന്ന നിയോമിന്റെ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഇപ്പോൾ നിയോമിന്റെ മുഖം പുറത്ത് കാണിച്ചതിന് ശേഷം എല്ലാവരും വീഡിയോകൾ പങ്കുവെച്ചു തുടങ്ങി. എല്ലാവരുടെയും പക്കലുള്ള വീഡിയോകൾ ഓരോന്നോരോന്നായി തന്നെ പങ്കുവെക്കുന്നുണ്ട്. എല്ലാവർക്കും നിയോമിനെ എത്രമാത്രം ഇഷ്ടമാണെന്ന് ഈ വീഡിയോയിലൂടെ കാണാനും സാധിക്കുന്നു. മീനമ്മയ്ക്ക് എന്തുമാത്രമാണ് നിയോമിനെ ഇഷ്ടമെന്നും ഇതിൽ കാണാൻ പറ്റുന്നുണ്ട്. പ്രേക്ഷകരും അത് തന്നെയാണ് പറയുന്നത്. മീനമ്മയ്ക്ക് അത്രമേൽ പ്രിയപ്പെട്ടവനാണ് Neeom എന്ന്, അത്രമേൽ സ്നേഹം തന്നെയാണ് നിയോമിനോടൊന്നും ഇതിലൂടെ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെന്നും പ്രേക്ഷകർ ഒറ്റവാക്കിൽ പറയുന്നു. താഴെ വെക്കാതെ തന്നെയാണ് മീനമ്മ കൊണ്ടു നടക്കുന്നത്. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നിയോമിനെ തറയിൽ വെക്കില്ല. ഇടയ്ക്കിടയ്ക്ക് ഫ്ളാറ്റിലേക്ക് പോകും, നിയോമിനെ ഒന്ന് എടുക്കാൻ മാത്രമായി.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.